ഇന്ന് രാവിലെ മോൾക്ക് പോകാൻ വേണ്ടി രാവിലെ എണീച്ച വീഡിയോ ആണ് കേട്ടോ. അഞ്ച് മണിയായപ്പോൾ എണീച്ചതാണ്. മോൾക്ക് അഞ്ചേ മുക്കാലാകുമ്പം പോകണം. അപ്പം ഞാൻ റവ ദോശ ഉണ്ടാക്കി, അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് മീൻ കറി കൂടെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് വേറെ കറിയൊന്നും വെച്ചില്ല. അപ്പം മീൻ കറിയും റവ ദോശയുമാണ്, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോകാൻ നേരത്ത് മോള് ചിയാ സീഡിൻ്റെ വെള്ളം കഴി കുടിക്കും കേട്ടോ. വെള്ളം കുതിർത്ത് തലേ ദിവസം വെച്ചേക്കും. പിന്നെ കുറച്ച് നട്ട്സും കൂടെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഒമ്പതര ആകുമ്പോഴേ സ്കൂളിൽ വെച്ച് കഴിക്കത്തുള്ളൂ. അപ്പം നേരത്തെ പോകുന്നതിന് പോകുമ്പോഴത്തേക്ക് വേറെ ഒന്നും കഴിക്കത്തില്ല. ഈ നട്ട്സും അതും കൂടെ വെള്ളം കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം കുറച്ച് കുറച്ച് ദോശ ഇതുപോലെ ഉണ്ടാക്കി ഞാൻ വെച്ചിട്ട് പിന്നെ അടുത്തതായിട്ട് മോളിറങ്ങാൻ പോകും. അന്നേരം ഇറങ്ങാം, അഞ്ച് നാൽപ്പതായിട്ടുണ്ട്. ഇപ്പം നല്ല ഇരുട്ടാണ്. ചേട്ടൻ അങ്ങോട്ട് ബൈക്കിൽ അങ്ങോട്ട് കൊണ്ട് വിടും. അല്ലെങ്കിൽ ആ മുക്കിലോട്ടല്ലേ അന്ന് കാണിച്ചിട്ടുണ്ടല്ലോ ആ സ്ഥലം വണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അന്നാണെങ്കിൽ കറണ്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് കറണ്ടുണ്ടായിരുന്നു, നമുക്ക് റോഡിൽ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പം ബൈക്കിൽ കൊണ്ട് അങ്ങോട്ട് ആക്കാനായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ബൈക്കിൽ ആക്കാനായിട്ട് പോകും കേട്ടോ. പെട്ടെന്ന് ഇങ്ങ് അവിടെ വണ്ടി വരുമ്പോഴത്തേക്ക് വണ്ടിക്കാരൻ വിളിക്കും, അപ്പോഴത്തേക്ക് പോകും. അങ്ങനെ പോയി ഞാൻ ടാറ്റയൊക്കെ കൊടുത്തിട്ട് വിട്ട്. പിന്നെ തിരിച്ചിനി ഇപ്പം നേരം വേണ്ട ഇരുട്ടായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് നമ്മൾ നമ്മുടെ മുറ്റത്തെ നമ്മുടെ ലൈറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇനിയിപ്പം അടുക്കളയിലോട്ട് ഞാൻ പോവുകയാണ്. അടുക്കള കൊണ്ട് ഇനി ബാക്കി ദോശയൊക്കെ ഉണ്ടാക്കാനുണ്ട്, ഇനി ചോറ് വെക്കാനുണ്ട്, ബാക്കി എല്ലാ പണിയും ഇനി ഇതിനി ഞാൻ ചെയ്യുന്നത്. ഇനിയും കിടക്കത്തില്ല, ബാക്കി എല്ലാ പണിയും ചെയ്യും. ഏഴ് മണിയാകുമ്പോൾ നടക്കാനൊക്കെ എനിക്ക് പോകണം, അതുകൊണ്ട് ഞാൻ ബാക്കിയെല്ലാം ചെയ്യും. പിന്നെ ഇന്ന് വെച്ചത് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, അതുപോലെ തന്നെ കാരി കടൽക്കാരി എന്ന് പറയുന്ന സാധനം മീനുണ്ടല്ലോ, അത് തലേദിവസം കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കടൽക്കാരി. പിന്നെ ഈ രണ്ട് കറി ഇന്ന് വെച്ചുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം തുടയ്ക്കുകയൊക്കെ വേണം, അതുകൊണ്ട് എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ വെച്ചില്ല. പിന്നെ അപ്പുറത്തു നിന്ന് കൊഞ്ച് ചമ്മന്തിയും തന്നു, അവിയലും തന്നിട്ടുണ്ട് കേട്ടോ. ആ കറുത്തിരിക്കുന്നത് വേറൊരു ചമ്മന്തിയാണ്. അപ്പുറത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എടുത്തതാണ്. പിന്നെ ചക്ക ഞാൻ ഇതുപോലെ കുറച്ച് ചക്ക അമ്മ വിട്ട് തന്നു. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുവാണ് ഫ്രീസറിൽ വെക്കാൻ. ചക്ക ഇല്ലാത്ത സമയത്തുണ്ടല്ലോ നമുക്ക് ചക്ക എടുത്ത് ചക്ക ഇപ്പം ചക്കയുടെ സീസൺ കഴിയാറാകുമ്പോൾ നമുക്ക് വെക്കാമല്ലോ. ഇപ്പം ചക്ക നമുക്ക് അതിന് വേണ്ടി ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അപ്പുറത്തോട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇതൊക്കെ നമുക്ക് കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മങ്ങി, മഴ പെയ്തില്ല, മങ്ങിയ പോലെ നിൽക്കുക.